Vitamin D നമ്മുടെ ശരീരത്തിൽ വളരെ എസെൻഷ്യൽ ആയിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ D എന്ന് പറയുന്നത്. ഒരു ഹോർമോണായിട്ട് കൂടെ ഇതിനറിയപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ പല പ്രക്രിയകളിലും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സൺഷൈൻ വിറ്റമിൻ എന്നും കൂടി പറയും. അതായത് നമുക്ക് സൺലൈറ്റിൽ നിന്നാണ് നമ്മുടെ 90% സൺലൈറ്റ് നമുക്ക് വൈറ്റമിൻ D ലഭിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ UVB raise എന്ന് പറയുന്നുള്ള ഒരു പ്രത്യേക കിരണങ്ങൾ നമ്മുടെ സ്കിന്നിൽ പതിക്കുമ്പോൾ അവിടെ 7 ഡിഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറയുന്നൊരു മോളിക്യൂള് സ്റ്റിമുലേറ്റഡ് ആവുകയും അത് പിന്നെ നമ്മുടെ ലിവറിൽ ചെന്നിട്ട് കൺവേർട്ടഡ് ആയിട്ട് കാൽസി ഡയോൾ എന്ന് പറയുന്നൊരു ഫോം, അതായത് D3 ആവുകയും ചെയ്യും. ഈ D3 നമുക്ക് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടും. നമുക്ക് ഫാറ്റി ഫിഷസ് ആയ സാൽമൺ, മാക്കറേൽ, സാർഡീൻ അല്ലെങ്കിൽ എഗ് യോക്സ് എന്നൊക്കെ കിട്ടും. പിന്നെ ചെറിയൊരു എമൗണ്ടിൽ മഷ്റൂംസ് എന്നും കൂടെ കിട്ടും. ഇത് പിന്നെ അവിടുന്ന് നമുക്ക് വൈറ്റമിൻ D binding proteins ഉണ്ട്. ഇതാണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ കിഡ്നീസിലേക്ക് എത്തും. അവിടുന്ന് നമുക്ക് വേണ്ട കാൽസിട്രയോൾ എന്ന് പറയുന്ന ഒരു ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടും. ഇതാണ് നമ്മുടെ ശരീരം യൂസ് ചെയ്യുന്ന ഫോം. വൈറ്റമിൻ D നമുക്ക് എല്ലാ ദിവസവും നമുക്ക് കിട്ടേണ്ട ഒരു വൈറ്റമിൻ കൂടിയാണ്. അതായത് ഇനി ഇൻ കേസ് ഇനിയിപ്പോ സൺലൈറ്റ് വരാത്ത രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടുത്തെ ആൾക്കാർക്ക് വൈറ്റമിൻ D deficiency വളരെ കൂടുതലായതുകൊണ്ട് അവർ സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട്. മാത്രമല്ല നമുക്ക് നമ്മുടെ ബോൺസിലേക്കൊക്കെ വേണ്ട കാൽഷ്യം ഉണ്ടല്ലോ, ഇതിന്റെ ഒരു അബ്സോർപ്ഷൻ സാധ്യമാക്കുന്നത് ഈ വൈറ്റമിൻ D ആണ്. എന്നാൽ ഇത് മാത്രമല്ല, പുതിയ പഠനങ്ങൾ തെളിയിക്കുന്ന വെച്ചാൽ നമ്മളെ സംഭവിക്കുന്ന പല രോഗങ്ങളിലും ഇത് കാരണം ഉണ്ടായിരുന്നു. അതായത് ഇതിന്റെ ഡെഫിഷ്യൻസി കാരണം, ഉദാഹരണത്തിന് ഡയബറ്റീസ്, ഹാർട്ട് ഡിസീസസ്, നമ്മൾ ഒബേസിറ്റി, നമ്മുടെ പൊണ്ണത്തടിക്കൊക്കെ കാരണമാകുന്നുണ്ട്. ഇവൻ നമ്മുടെ പ്രതിരോധ ശേഷി ഈ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ D നമുക്ക് എന്നും എടുക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഈവൻ ചില തരത്തിലുള്ള ക്യാൻസേഴ്സിനും ഹാർട്ട് ഡിസീസിനും ഒക്കെ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. വൈറ്റമിൻ D നമുക്ക് എല്ലാ ദിവസവും ആവശ്യത്തിന് നമ്മളുടെ ഭക്ഷണത്തിൽ നിന്നോ അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് ആയിട്ടോ നമുക്ക് കിട്ടുകയാണെങ്കിൽ. ഇന്ത്യ ഒരു സൺ റിച്ച് കൺട്രിയാണ്. അതായത് നമുക്ക് കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. എന്നിട്ട് പോലും 76% നമ്മുടെ പോപ്പുലേഷനും വൈറ്റമിൻ D deficient ആണ്. അതായത് ഈ നമ്മളൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോ ചില ഫോറിനേഴ്സൊക്കെ ഇന്ത്യയിലൊക്കെ വന്നിട്ട് നമ്മുടെ നാട്ടിലെ ചില ബീച്ചുകളിലൊക്കെ വന്നിട്ട് അവർ അർദ്ധനഗ്നരായിട്ട് ബീച്ചുകളിൽ, അതായത് സൂര്യപ്രകാശം കൊണ്ട് കിടക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതവര് ശരീര പ്രദർശനത്തിന് വരുന്നതല്ല, മറിച്ച് അവരുടെ രാജ്യത്ത് സൂര്യപ്രകാശം കുറവായത് കൊണ്ട് തന്നെ അവർ ഈ വൈറ്റമിൻ D deficiency അനുഭവിക്കുന്ന ആൾക്കാരും അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരും കൂടി ആയതുകൊണ്ടാണ് അവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടം പോലെ സൺലൈറ്റ് ഉണ്ടായിട്ട് നമ്മൾ പിന്നെയും സൺസ്ക്രീനും മുഖം കവർ ചെയ്തുകൊണ്ടൊക്കെ നടക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, sun is not our enemy, നമ്മുടെ ശത്രുവല്ല. ഭൂമിയിൽ സൂര്യപ്രകാശം ഇല്ലെങ്കിൽ ലൈഫ് ഇല്ല എന്നാണ് പറയുന്നത്.